കോടിക്കണക്കിന് വർഷങ്ങൾക്കു മുൻപ് നമ്മുടെ സ്വന്തം സൗരയൂഥം എങ്ങനെയാണ് രൂപം കൊണ്ടതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആ അത്ഭുതകരമായ നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാൻ നമുക്ക് കഴിഞ്ഞിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ? എങ്കിൽ ശാസ്ത്രലോകത്തുനിന്ന് ഇതാ ഒരു സന്തോഷവാർത്ത. നമ്മുടെ സൗരയൂഥത്തിന് പുറത്ത് ഒരു കുഞ്ഞു സൂര്യന് ചുറ്റും പാറഗ്രഹങ്ങളുടെ ആദ്യത്തെ വിത്തുകൾ രൂപം കൊള്ളുന്നത് ജ്യോതിശാസ്ത്രജ്ഞർ ആദ്യമായി നേരിട്ട് കണ്ടെത്തിയിരിക്കുന്നു. ഇതൊരു സാധാരണ കണ്ടെത്തലല്ല, പുതിയ ലോകങ്ങൾ രൂപം കൊള്ളുന്ന ടൈം സീറോ അഥവാ തുടക്കത്തിന്റെ നിമിഷം നേരിട്ട് കാണാൻ കിട്ടിയ ഒരു സുവർണാവസരമാണിത്. ഭൂമിയെപ്പോലുള്ള പാറഗ്രഹങ്ങൾ ജനിക്കുന്ന ആ ചുട്ടുപഴുത്ത പ്രദേശം ഞങ്ങൾ നേരിട്ട് കണ്ടിരിക്കുന്നു, പഠനത്തിന് നേതൃത്വം നൽകിയ ലൈഡൻ ഒബ്സർവേറ്ററിയിലെ മെലിസ മക്ലൂർ ആവേശത്തോടെ പറയുന്നു. ഗ്രഹരൂപീകരണത്തിന്റെ ആദ്യ ഘട്ടങ്ങൾ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ആദ്യമായി ഉറപ്പിച്ചു പറയാൻ കഴിയും. ഈ വിപ്ലവകരമായ കണ്ടെത്തലിന് പിന്നിൽ നാസയുടെ ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനിയും ചിലിയിലെ യൂറോപ്യൻ സതേൺ ഒബ്സർവേറ്ററിയുമാണ്. അവർ ഒരുമിച്ച് നിരീക്ഷിച്ചത് HH-315 എന്നു പേരുള്ള ഒരു യുവ നക്ഷത്രത്തെയാണ്. ഏകദേശം 1370 പ്രകാശവർഷം അകലെയുള്ള ഈ നക്ഷത്രം നമ്മുടെ സൂര്യനെപ്പോലെ ഒരു മഞ്ഞക്കുള്ളൻ നക്ഷത്രമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞു സൂര്യനാണ്. അതിന് വെറും 1-2 ലക്ഷം വർഷം മാത്രമാണ് പ്രായം. ആ കുഞ്ഞു നക്ഷത്രത്തിനു ചുറ്റുമുള്ള വാതക ഡിസ്കിലേക്ക് ആഴത്തിൽ നോക്കിയപ്പോഴാണ് ശാസ്ത്രജ്ഞർ ആ അത്ഭുതകരമായ കാഴ്ച കണ്ടത്. ഖരരൂപത്തിലുള്ള ചെറിയ കണികകൾ അവിടെ രൂപം കൊള്ളുന്നു. ഗ്രഹരൂപീകരണത്തിന്റെ ആദ്യത്തെ, ഏറ്റവും വ്യക്തമായ സൂചന. ഈ കാഴ്ച കാണാൻ അവരെ സഹായിച്ചത് ആ നക്ഷത്രം ഭൂമിക്ക് നേരെ ചെറുതായി ചരിഞ്ഞു നിൽക്കുന്നതുകൊണ്ടാണ്. ഇത് ഡിസ്കിന്റെ പുറംഭാഗത്ത് ഒരു വിടവ് ഉണ്ടാക്കുകയും ഉള്ളിലെ കാഴ്ചകൾ വ്യക്തമായി കാണാൻ അവസരമൊരുക്കുകയും ചെയ്തു. അവർ അവിടെ കണ്ടെത്തിയത് സിലിക്കൺ മോണോക്സൈഡ് വാതകവും ക്രിസ്റ്റലിൻ സിലിക്കേറ്റ് ധാതുക്കളുമായിരുന്നു. എന്താണ് ഇതിന്റെ പ്രാധാന്യം? 450 കോടി വർഷങ്ങൾക്കു മുൻപ് നമ്മുടെ സൗരയൂഥത്തിൽ രൂപം കൊണ്ട ആദ്യത്തെ ഖരവസ്തുക്കളുടെ അതേ ചേരുവകളാണിവ. ഈ പ്രവർത്തനം നടക്കുന്നത് നമ്മുടെ സൗരയൂഥത്തിലെ ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിലുള്ള ഛിന്നഗ്രഹ വലയത്തിന് സമാനമായ ഒരു സ്ഥലത്താണ്. മറ്റ് യുവ നക്ഷത്രങ്ങൾക്ക് ചുറ്റും ചൂടുള്ള ധാതുക്കൾ ഇങ്ങനെ രൂപം കൊള്ളുന്നത് ഇതിനുമുൻപ് കണ്ടെത്തിയിരുന്നില്ല. അതിനാൽ ഇത് ഗ്രഹരൂപീകരണത്തിലെ ഒരു സാധാരണ പ്രക്രിയയാണോ അതോ നമ്മുടെ സൗരയൂഥത്തിന്റെ മാത്രം പ്രത്യേകതയാണോ എന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, മെലിസ മക്ലൂർ പറയുന്നു. എന്നാൽ ഞങ്ങളുടെ പഠനം കാണിക്കുന്നത് ഇത് ഗ്രഹരൂപീകരണത്തിന്റെ ആദ്യ ഘട്ടങ്ങളിൽ സാധാരണയായി സംഭവിക്കാവുന്ന ഒന്നാണെന്നാണ്. ആൽമ ടെലിസ്കോപ്പ് പകർത്തിയ ഈ ദൃശ്യം കറുത്ത ശൂന്യതയിൽ തിളങ്ങുന്ന ഒരു മിന്നാമിനുങ്ങിനെപ്പോലെ മനോഹരമാണ്. ധഹ -315-നു ചുറ്റും എത്ര ഗ്രഹങ്ങൾ രൂപം കൊള്ളുമെന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല, പക്ഷേ നമ്മുടെ സൗരയൂഥത്തിന്റേതിന് സമാനമായ വാതക ഡിസ്ക് ഉള്ളതുകൊണ്ട് ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ കഴിയുമ്പോൾ അവിടെയും 8 ഗ്രഹങ്ങളുള്ള ഒരു സൗരയൂഥം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ഗവേഷകർ പറയുന്നു.
ഇത്തരം കൂടുതൽ സൗരയൂഥങ്ങളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ശാസ്ത്രജ്ഞർ ഇപ്പോൾ. അതിലൂടെ ഭൂമിയെപ്പോലുള്ള ലോകങ്ങൾ രൂപം കൊള്ളാൻ ആവശ്യമായ നിർണായക ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പ്രപഞ്ചത്തിൽ ഭൂമിയെപ്പോലുള്ള ഗ്രഹങ്ങൾ സാധാരണമാണോ? അതോ നമ്മൾ വളരെ സവിശേഷമായ ഒരിടത്താണോ ജീവിക്കുന്നത്? ഈ വലിയ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഒരുപക്ഷേ -315 പോലുള്ള കുഞ്ഞു സൗരയൂഥങ്ങൾ നമുക്ക് നൽകിയേക്കാം.